ഹലോ കൂട്ടുകാരെ, കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പം വീഡിയോ ഇടുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉത്തരാഖണ്ഡിലേക്കാണ് പോകുന്നത്.
ഉത്തരാഖണ്ഡിലേക്ക് പോകുന്നത് വലിയ വീഡിയോ ആയിരിക്കും. പക്ഷേ നമുക്കത് കുറച്ച് കുറച്ചായിട്ട് കാണിക്കാം അല്ലേ? ഇപ്പൊ കാണുന്ന സ്ഥലങ്ങളെല്ലാം മഹാരാഷ്ട്രയിലെ നാസിക്കിലെ സ്ഥലങ്ങളാണ് അല്ലേ?
യെസ്
നാസിക്കിലെ നല്ല പാടങ്ങളും, നാസിക്കാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ പച്ചക്കറികളും തക്കാളി, ഉള്ളി ഇതൊക്കെ കൃഷി ചെയ്യുന്നൊരു സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ ഓറഞ്ച് ഒക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അവിടുത്തെ കൃഷിയാണ് നമ്മൾ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ഏതായാലും നമ്മൾ രാവിലെ നമ്മുടെ കല്യാൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു അല്ലേ?
യെസ്
ഇനി നാളെ മാത്രമേ നമ്മൾ അടുത്ത നമുക്ക് ഇറങ്ങേണ്ടത് Haridwar റെയിൽവേ സ്റ്റേഷനിലാണ്. അതിനു മുന്നേ നമ്മൾ ഡൽഹിയിലൂടെയൊക്കെ പോയിട്ടാണ് നമ്മൾ അടുത്തേക്ക് പോവുക, Haridwar ഇലേക്ക് പോവുക അല്ലേ?
യെസ്, Haridwar
Haridwar കൂടി കുറച്ച് കറങ്ങിയിട്ടാകുമ്പോൾ നമുക്ക് ഉത്തരാഖണ്ഡിലെ ഓളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകേണ്ടത്.
ഔലിയിലേക്ക്.
പക്ഷേ അതിനു മുന്നേ Haridwar ഇലും നമുക്ക് എന്തെല്ലോ കാഴ്ചകൾ കാണാനുണ്ട്. Haridwar ഇൽ നമുക്ക് Haridwar എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഒരു അമ്പലങ്ങളും വളരെ എന്താ പറയുക ആരൊക്കെയോ തീർത്ഥയാത്രകളൊക്കെ പോകുന്ന സ്ഥലമാണ്. അവിടെ ഗംഗയെ കാണാൻ പറ്റും നമുക്ക്. നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗംഗയെ കാണാൻ പോകുന്നത് അല്ലേ?
ഇനി നമുക്ക് പാറിന്റെ ഒരു പാട്ട് കേൾക്കാം.
പാടട്ടെ? തുമ്പി തുമ്പിയേ നല്ല തുമ്പി തുമ്പിയേ, നീ ഏടിയാണ് പോകുന്നത് അന്നെ കൂട്ടാണ്ടേ. തുമ്പി തുമ്പിയേ നല്ല തുമ്പി തുമ്പിയേ, അനക്ക് നിന്ന കാണോലെ നീ നല്ല നല്ല യൂട്യൂബറാണല്ലോ, ആൻക്ക് നിന്ന കാണോ.
പാറിന്റെ പാട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഭോപ്പാലെത്തി. അച്ഛാ, ഭോപ്പാൽ എവിടെയാ?
ഭോപ്പാൽ എവിടെയാ നിനക്കറിയില്ലേ? മധ്യപ്രദേശിൽ. നമ്മളിപ്പോൾ മഹാരാഷ്ട്ര കഴിഞ്ഞ് മധ്യപ്രദേശിലേക്ക് കടന്നു.
ഓ,
അപ്പോൾ ഭോപ്പാൽ എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവത്തിന് ഫേമസ് ആണ്. പണ്ട് 1984 യൂണിയൻ കാർബൈഡ് ഫാക്ടറിയിൽ നിന്ന് വാതകം ലീക്കായിട്ട് ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ച സംഭവം ഉണ്ടായിരുന്നു.
ഏ
ആ സംഭവത്തിനാണ് ഈ ഭോപ്പാൽ ഫേമസ്.
നേരം പുലർന്നു, നമ്മളിപ്പോ ഡൽഹിയിലെത്തി.
ഡൽഹിയിലെ നിസാമുദ്ദീൻ സ്റ്റേഷനാണ് ഇത്. നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന മംഗള എക്സ്പ്രസ് അവസാനം നിർത്തുന്ന സ്റ്റോപ്പ്. രാവിലെയായി. ഇത് നമ്മളിവിടെ നിന്നിപ്പം നിസാമുദ്ദീൻ ഡൽഹി കാണാമെന്നെല്ലാം വിചാരിച്ച് ഉറങ്ങാണ്ടിരുന്നു അല്ലേ? അപ്പോഴത്തേക്ക് ഡൽഹി കണ്ടത് കുറച്ച് കാട് മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറൊന്നും കണ്ടിട്ടില്ല.
യെസ്,
ഇതെല്ലാം ഡൽഹീൻ്റെ പ്രാന്തപ്രദേശങ്ങളാണ്.
അതിനിടയിൽ ഒരാളെ ബാഗ് വരെ മാറിപ്പോയിട്ടൊരു കുറേ കുട്ടികൾ നമ്മുടെ അതിൻ്റെ അകത്തുണ്ടായിരുന്ന കുട്ടികൾ അയാളെ ബാഗ് മാറി എടുത്തുകൊണ്ട് അയാൾക്ക് ആകെ ബുദ്ധിമുട്ടായി. ഇത് നമ്മളപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ ഒരു ഓൾ ഇന്ത്യ പീപ്പിൾ ഫോറം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലൂടെ പറഞ്ഞ് ഡൽഹിയിലുള്ള മലയാളി സമുദായത്തിൻ്റെ ജനസംസ്കൃതി എന്ന് പറഞ്ഞ സംഘടനയുടെ പ്രസിഡന്റ് വിനോദേട്ടൻ ഇടപെട്ട് അയാൾക്ക് ആ ബാഗൊക്കെ തിരിച്ചു കിട്ടി. അയാൾക്ക് ഭയങ്കര സന്തോഷമായി. അയാളുടെ പാസ്പോർട്ടും എല്ലാം അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നത് ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളാണ്. നമുക്ക് പക്ഷേ ഇതൊന്നും കാണാൻ പറ്റിയിട്ടില്ല, സിറ്റിയൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇനി നമ്മൾ കുറച്ച് ഉത്തർപ്രദേശിലേക്ക് കൂടെ കടന്നിട്ടാണ് നമ്മൾ പിന്നെ ഉത്തരാഖണ്ഡിലേക്ക് കടക്കുക. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മൾ Haridwar ഇലേക്ക് എത്തും.
ഇപ്പം നമ്മൾ ഉത്തർപ്രദേശിലേക്ക് കയറി. അല്ല അച്ഛാ, ഇത് എന്തിന്റെ കൃഷിയാ?
ഇത് കരിമ്പാണ്. ഉത്തർപ്രദേശിൽ ഇഷ്ടം പോലെ കരിമ്പിൻ്റെ കൃഷിയുണ്ട്. ആ കരിമ്പ് കൃഷി എന്താ ഭംഗി കാണാനല്ലേ. ഉത്തർപ്രദേശിനെ കുറിച്ച് നമ്മൾ കേട്ടതെല്ലാം എന്തെല്ലോ ഇങ്ങനെ വൃത്തികെട്ട സ്ഥലമാണെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല സുന്ദരമായ സ്ഥലം അല്ലേ.
ആ ശരിയാ,
എന്താ കൃഷി, അത് ഭംഗിയായില്ലേ.
ഇവര് കൃഷി ചെയ്യുന്ന കാണാൻ നല്ല രസാ.
ഇത് നോക്കി എന്താ ഭംഗിയെന്ന്. അവിടെയുള്ള അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ഈ നമ്മുടെ കാറ്റാടി മരങ്ങൾ പോലത്തെ എന്തോ ഒരു മരങ്ങൾ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്.
മരങ്ങളിങ്ങനെ നിരത്തി വെച്ചിട്ട്.
നല്ല മഞ്ഞ് പെയ്യുന്ന സ്ഥലം അല്ലേ. നല്ല ഭംഗിയായിരിക്കും ഇവിടെ എല്ലാം ഇറങ്ങി ഇതെല്ലാം ആസ്വദിച്ച്. ഏതായാലും നല്ല തണുപ്പാണ്. അപ്പോൾ ഇവിടെ എത്ര തണുപ്പുണ്ടെങ്കിൽ ഇനി Haridwar ഇലും നല്ല തണുപ്പായിരിക്കും. ഈ ഉത്തരാഖണ്ഡ് എന്ന് പറയുന്ന സംസ്ഥാനം പണ്ട് ഉത്തർപ്രദേശിൻ്റെ തന്നെ ഭാഗമായിരുന്നു. ഉത്തരാഞ്ചൽ എന്നായിരുന്നു അതിൻ്റെ പേര്. 2000 ആണ്ടിലാണ് ആ പ്രത്യേക സംസ്ഥാനം ഉണ്ടായത്. പിന്നെ 2007 ഉത്തരാഞ്ചൽ എന്നുള്ളത് ഉത്തരാഖണ്ഡ് എന്ന പേരിലാക്കി മാറ്റി. അതുകൊണ്ട് പക്ഷേങ്കിൽ അത് രണ്ടും പ്രത്യേക നല്ല വ്യത്യാസമുള്ള ഭൂപ്രകൃതിയാണ് ശരിക്കും ഉത്തർപ്രദേശിൽ ഉത്തരാഖണ്ഡിൽ. ഉത്തർപ്രദേശ് മിക്കവാറും ഒരു പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്, ഒറ്റ കുന്ന് പോലും കാണാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ കാണുന്നതൊക്കെ ഉത്തർപ്രദേശാണ്. പക്ഷെ ഉത്തരാഖണ്ഡ് അങ്ങനെയല്ല. ഉത്തരാഖണ്ഡ് മൊത്തം കുന്നും മലകളും, അത് ചെങ്കുത്തായ മലകളാണ്. ചെങ്കുത്തായ മലകൾ, നമ്മളെ നാട്ടിൽ കാണുന്ന പോലത്തെ മലകളൊന്നുമല്ല. അതൊക്കെ നിങ്ങൾക്ക് കാണാം.
അപ്പൊ നമ്മള് Haridwar ഇൽ എത്തിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇപ്പം കുറച്ച് തണുപ്പ് കുറഞ്ഞിട്ടാണുള്ളത്. ഡൽഹിയിൽ കുറേ തണുപ്പുണ്ടായിനെ. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്കാണ് പോകുന്നത്. എന്ന് വെച്ചാൽ നമ്മളവിടെ ബുക്ക് ചെയ്തിനല്ലോ. എന്നിട്ട് വൈകുന്നേരം നമ്മളുണ്ടല്ലോ Ganga Arti എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് പോവുക.
അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നമ്മളുടെ നിൽക്കുന്ന ഹോട്ടലിലേക്ക് എത്തിയിരിക്കുന്നു. ആ ഹോട്ടലിൻ്റെ പേരാണ് ഹോട്ടൽ ഗോൾഡ് എന്ന്. ഇതാണ് നമ്മളുടെ റൂം 102. പാറുണ്ട് ഇവിടെ ഉള്ളിൽ.
നമ്മളവിടെ ഉണ്ടായിരുന്നപ്പോൾ Haridwar മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷൻ്റെ തിരക്കായിരുന്നു. അതിൻ്റെ റാലിയാണിത്. BJPയുടെ ഒരു റാലിയാണ്. ഇവർ തന്നെയാണ് ജയിച്ചത്. 40 സീറ്റ് നേടി. 15 സീറ്റേ കോൺഗ്രസിന് കിട്ടിയുള്ളൂ. അതിൻ്റെ വിഷ്വൽസാണിത്.
അപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായി ഇപ്പം നമ്മൾ വേറെ ഒരു ഹോട്ടലിൽ വന്നിട്ടാണുള്ളത്. അപ്പോൾ ഈ ഹോട്ടലിൽ നമ്മളിപ്പം മിനി താലിയാണ് കഴിക്കുന്നത്. പരിപ്പ്, വെജിറ്റബിൾ മിക്സ്, ചോറും പിന്നെ ചപ്പാത്തിയാണുള്ളത്. ഇത് രണ്ടും നല്ല രസമുണ്ട്.
BJPക്കാർ പോയതിൻ്റെ പുറകെ തന്നെ കോൺഗ്രസ്സുകാരും വന്നു കേട്ടോ. കോൺഗ്രസ്സുകാരും നമ്മളൊട്ടും പുറകിലല്ല, പക്ഷെ തോറ്റുപോയി. അതിഗംഭീരമായി. ഏതായാലും ഇതാ സ്ഥാനാർത്ഥി അത് കേട്ടോ. അയ്യോ എൻ്റെ അമ്മ, കാലിലെല്ലാം വീഴുന്നുണ്ട. ഒരു പരിചയമില്ലാത്ത ആളായിരിക്കും. മാലയെല്ലാം എത്ര അയാളെ കഴുത്തിൽ. ആ അതാ കോൺഗ്രസ്. സൈഡിലെല്ലാം BJPൻ്റെ കൊടി, നടുക്ക് കോൺഗ്രസിൻ്റെ കൊടി. ഇത് മാർക്കറ്റാണ് അവിടുത്തെ Haridwar ഇലെ. നമ്മൾ Ganga Arti കാണാൻ പോവാണ് ഇതുവഴി. ഇത് പാലിങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അത് കുറുക്കി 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 അതിൻ്റെ മുകളിൽ വരുന്ന ഇതും ഇതില്ലേ കുറുകി കിട്ടുന്നത്, അതും ഇത് നല്ല പഞ്ചസാരയിലിട്ടിട്ട് നമുക്ക് തരും. നല്ല ടേസ്റ്റാണ്. ഇവിടെ പോകുമ്പോൾ ഇതൊന്ന് കുടിച്ച് നോക്കണം. പാറുവിനിങ്ങനെ സുഖമായിട്ട് എൻ്റെ തലയിലിരുന്നാൽ മതി കേട്ടോ. എല്ലാം ഇവിടെ കറങ്ങാൻ പോയാലും ഇതെൻ്റെ ഒരു ബാധ്യതയാണ് പാറുവിനെ എടുത്തിങ്ങനെ നടക്കുന്നത്. പാറു രാജാവിനെ പോലെ അവിടെ ഇരുന്നിട്ടുണ്ട്. എന്നിട്ടും ഡിസപ്പോയിൻമെൻ്റാണ്. അതാണ് ഇവിടുത്തെ റിക്ഷകൾ. ഇങ്ങനത്തെ റിക്ഷകളിലാണ് ഇവിടെ ആൾക്കാരുടെ ഭൂരിഭാഗവും യാത്ര. ഇത് വലിയൊരു തൃശ്ശൂലാട്ടോ, നല്ല ഉയരമുള്ള തൃശ്ശൂൽ. അത് ശരിക്കും കാണുമ്പോൾ അതിൻ്റെ ഉയരം മനസ്സിലാവുക. അതിങ്ങനെ അടുത്തുനിന്ന് ഇങ്ങനെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ ആ തൃശ്ശൂരിങ്ങനെ അനങ്ങുന്ന പോലെ ഉണ്ടാവും, ഇങ്ങനെ ഒരു സൈഡിലേക്ക് അനങ്ങുന്ന പോലെ. ശരിക്കും പുറകിലുള്ള മേഘങ്ങൾ അനങ്ങുന്നത് അത്. ഗംഗയുടെ പരിസരങ്ങളിൽ ഇങ്ങനെ കുറേ ടെൻറ്റുകൾ അടിച്ചിട്ട് ആൾക്കാർ താമസിക്കുന്നുണ്ട് ഇങ്ങനെ. അവരൊക്കെ ഇവിടെ ഭിക്ഷയാചിച്ചും ഇവിടെ പിന്നെ ഈ ഗംഗയിൽ കാണാൻ വരുന്ന ആൾക്കാരുടെ അടുത്തുനിന്ന് ചെറിയ കച്ചവടം നടത്തിയൊക്കെ ജീവിക്കുന്നവരാണ്. ഇതാണ് നമ്മുടെ ഗംഗയുടെ ആദ്യത്തെ വിഷ്വൽസ് ഒക്കെ. ഇതാണ് ഗംഗ. നമ്മളെല്ലാവരും കാണാൻ കൊതിച്ചിരുന്ന ആ ഗംഗയാണിത്, നമ്മുടെ പുണ്യനദി ഗംഗ.
അങ്ങനെ പാറു ആദ്യമായി ഗംഗാജലത്തിൽ കാല് കഴുകുന്ന ആ ഒരു ചരിത്ര നിമിഷത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. നല്ല തണുതണുത്ത വെള്ളമാണ്, ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അതിനിടയിൽ നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ പൂവൊക്കെ എടുത്തിട്ട് ഒരാൾ പുറകിൽ വന്ന് നിന്നു. ഇങ്ങനെ എവിടെ പോയാലും ക്യാൻവാസ് ചെയ്യാനായിട്ട് ആൾക്കാരിങ്ങനെ പുറകിൽ നടക്കുന്നുണ്ടാവും. എത്ര സുന്ദരമാണല്ലേ ഗംഗ, നല്ല ഒഴുക്കുണ്ട്. ഇവിടെയാണ് Ganga Arti നടക്കുന്ന സ്ഥലം. നമ്മൾ ഈ സ്ഥലത്തെത്തി. പക്ഷെ എവിടെ നിന്നാൽ നല്ല രീതിയിൽ കാണാൻ പറ്റും എന്നുള്ള അന്വേഷണത്തിലാണ് എല്ലാവരും. അപ്പോൾ ആൾക്കാരൊക്കെ ഇടം പിടിച്ചു ഓരോ സ്ഥലങ്ങളിലായി Ganga Aarti കാണാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻ്റൊക്കെ തുടങ്ങി. നമ്മൾ എല്ലാവരും റെഡിയായി ആൾക്കാരിരുന്നു. പാറുവിൻ്റെ മുഖത്ത് നല്ല തൃശ്ശൂലത്തിനെ കൊണ്ട് നല്ല അടിപൊളി ചൊട്ടയൊക്കെ വെച്ചു. അവർ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് ഗംഗ പരിസരങ്ങൾ അഴുക്കാക്കരുത്, വേസ്റ്റുകൾ ഉപേക്ഷിക്കരുത്, നിങ്ങൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ അതുപോലെ തിരിച്ചു കൊണ്ടുപോകണം എന്നൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ കേട്ട് പാലിക്കുന്നവർ കുറവാണെന്ന് മാത്രം. ഗംഗാ ആരതിയുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. അത് തുടങ്ങുകയാണ്. ആ മെറൂൺ ഷർട്ട് ഇട്ടിട്ടുള്ള ആൾക്കാർ അവിടെ അവിടെയായി നിന്നിട്ടുണ്ട്. അവരാണ് ഇത് ചെയ്യുന്നത്.
അങ്ങനെയാ ചെയ്യാറ്? പക്ഷെ
അങ്ങനെ നല്ലൊരു ഭക്തി സാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഗംഗാ ആരതിയൊക്കെ ആസ്വദിച്ച് മാർക്കറ്റിന്റെ ഇടയിലൂടെ നടന്ന് നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.